ഹലോ കില്ലട, Thee Panthal-ലേക്ക് സ്വാഗതം. killadikale Alappuzha Alappuzha Poochakkara എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് killadikale. അവിടെ നടു റോഡിൽ ഇല്ല, നടു റോഡിൽ ക്രൂരമർദ്ദനം പറഞ്ഞാൽ ക്രൂരമർദ്ദനം. ദളിത് യുവതിക്ക് യുവതിക്ക് നേരെ ക്രൂരമർദ്ദനം. അത് മർദ്ദിച്ച് വേറെ ഇല്ല, C P M പ്രവർത്തകനാണ്, മനസ്സിലായില്ലേ? C P M പ്രവർത്തകൻ, മനസ്സിലാക്കണം. പിന്നെ എന്താ വെച്ചാൽ പോലീസാണെങ്കിൽ അവിടെ കേസ് കൊടുത്തുള്ളത് അതിന് നേരെ, മനസ്സിലായില്ലേ? പോലീസ് കേസ് എടുക്കാൻ തയ്യാറാവുന്നില്ല. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ കേസ് എടുത്തില്ലെന്ന് കേട്ടത്. ഇനിയിപ്പോൾ കേസ് എടുക്കാൻ തയ്യാറാവുന്നതാണോ, ഇനിയിപ്പോൾ കുറ്റം ആരുടെ മേലെന്ന് അറിയാത്തോണ്ടെന്ന് അറിയില്ല. ന്യൂസിൽ അങ്ങനെ വന്നിരിക്കില്ല, പോലീസ് കേസ് എടുത്തില്ല പറഞ്ഞിട്ട്. അപ്പം മുതലേ വീഡിയോ കാണില്ല അവിടെ ന്യൂസ്. പിന്നെ അതിന്റെ ലൈവ് ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ വെച്ചാൽ മർദ്ദിക്കുന്ന ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. ആ ന്യൂസ് കാണില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ആലപ്പുഴ പൂച്ചാക്കലിൽ ദളിത് യുവതിക്ക് നടു റോഡിൽ ക്രൂരമർദ്ദനം. തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ പത്തൊൻപതുകാരിക്കാണ് മർദ്ദനമേറ്റത്. യുവതിയുടെ സഹോദരങ്ങളെ തല്ലിയത് ചോദ്യം ചെയ്തതിന് പ്രദേശത്തെ സി പി എം പ്രവർത്തകനായ ഷൈജു അടക്കം ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി. യുവതിയെ വളഞ്ഞിട്ട് തല്ലുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷിക്കാൻ തയ്യാറായില്ല എന്നാണ് യുവതിയുടെ ആരോപണം. ആ പ്രതികരണത്തിലേക്ക്.
വീട്ടിൽ വന്ന് അതിനെ ചൊല്ലി അവർ തർക്കിച്ച് അങ്ങനെ ഇടപെട്ട് വഴക്കായി. ആ ഷൈജു എന്ന് പറയണ അയാ ആ പുള്ളിയും അയാളുടെ അനിയനും കൂടി എന്നെ നല്ല പോലെ തല്ലി. തല്ലിയെന്ന് പറയുമ്പോൾ എന്നെ ഉടുപ്പി പിടിച്ച് വലിച്ച് ഉടുപ്പൊക്കെ വലിച്ച് കീറി നല്ല മുടിക്ക് കുത്തി പിടിച്ച് എന്നെ വയറ്റിൻ അടിവയറ്റിനിട്ട് വരാൻ ചവിട്ടി, നല്ല ചവിട്ടി ചവിട്ടി. എന്റെ ഇപ്പം നെഞ്ചും നല്ല വേദനയാണ്. നെഞ്ചിനിട്ടും എല്ലായിടത്തിട്ടും നല്ല പോലെ ചവിട്ടി. ഞങ്ങൾ പോലീസ് പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് പോലീസിനെ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തിട്ട് പോലും പോലീസ് ഒരു ആക്ഷനും എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും.
അപ്പോൾ അതാണ് ഇവിടെ മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ലൈവായിട്ട് ദൃശ്യങ്ങൾ കണ്ടു. എന്താ വെച്ചാൽ സഹോദരന്മാരെ മർദ്ദിക്കുന്നത് കണ്ടിട്ട് ചോദിക്കാൻ വേണ്ടി പോയി. ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ വെച്ചാൽ സ്വാഭാവികമായി നമ്മുടെ കുടുംബത്തിൽ പ്രശ്നം നടക്കണില്ല. ഇവിടെ കുടുംബം വേറെ ഒരു പ്രശ്നം നടക്കുമ്പോൾ നമ്മുടെ എന്താ വെച്ചാൽ കുടുംബക്കാർ നമ്മളായാലും പോയി ചോദിക്കാൻ പോകും. അതിപ്പോൾ നമ്മുടെ ഇപ്പോൾ എന്നെ തല്ലിയണം കൂടി ഇപ്പം എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അനിയത്തിമാരായാലും ചോദിക്കാൻ വരും, മനസ്സിലായില്ലേ? അതാണ് ഇല്ല. അതുപോലെ പോയി ചോദിക്കാൻ പറഞ്ഞാൽ തടുക്കാൻ വേണ്ടി പോകില്ല. തടുക്കാൻ പോയപ്പോൾ ആള് സി പി എം പ്രവർത്തകൻ എന്ന ആ ഒരു വ്യക്തി ആള് ഈ ചേച്ചി മർദ്ദിക്കണില്ല, ഈ യുവതിയെ നേരെ മർദ്ദിക്കണം. മർദ്ദിച്ച് റോട്ടിൽ വീണ സീനൊക്കെ ഉണ്ട്, കണ്ടില്ല? എന്താ വെച്ചാൽ റോട്ടിൽ നേരെ വീണു അടിവയറ്റിലൊക്കെ ഇട്ട് ചവിട്ടി നെഞ്ചത്തൊക്കെ ഇട്ട് കുത്തി ഡ്രസ്സൊക്കെ വലിച്ച് കീറി എന്നാ പറയണത്. ഈ എന്തോന്നറിയ ഇത് സത്യം പറയാലോ, നമ്മളൊരു ആമ്പിള്ളേരെ കയറ്റുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫൈറ്റ് ആകുമ്പോൾ ഓക്കെ, അത് കുഴപ്പമില്ല. ഇത് പെമ്പിള്ളേരെ പോയി തല്ലിയെന്ന് പറയാൻ എന്തോന്നൊരു അവസ്ഥയില്ലല്ലോ. സത്യം പറയാലോ, പരിതാപകരം. സത്യമായിട്ട് പറഞ്ഞാൽ പരിതാപകരമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പെമ്പിള്ളേർക്ക് ഇപ്പോൾ തല്ലിയ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആമ്പിള്ളേരെ തല്ലുമ്പോൾ ആമ്പിള്ളേർ തീർക്കുക, അല്ലാതെ ഇപ്പോൾ പെമ്പിള്ളേരെ ഇപ്പോൾ തടുക്കാൻ വന്നാൽ അവർക്ക് ഇപ്പോൾ തല്ലുക പറഞ്ഞാൽ അത് സത്യം പറഞ്ഞിട്ടല്ലോ മോശമാണ്. മോശം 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 പറഞ്ഞാൽ മോശം, സത്യം പറഞ്ഞാൽ മോശമാണ്. എന്നിട്ട് ഇപ്പോൾ പോലീസ് കേസ് എടുത്തില്ലെന്നാണ് കേട്ടതില്ല. കേസ് എടുത്തിട്ടുണ്ടാവും. എന്താ വെച്ചാൽ കേസ് എടുക്കണമെങ്കിൽ എന്താ വെച്ചാൽ യുവതിക്ക് നേരെ മർദ്ദനം, മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സാർമാർ കേസ് എടുക്കുന്നതെന്ന് വിചാരിക്കുന്നു. കേസ് എടുത്ത് ഞാൻ ന്യൂസ് ഇരുപത് മണിക്കൂറായില്ലല്ലേ സംഭവം, മനസ്സിലായില്ല? എന്താ വെച്ചാൽ നമ്മൾ വൈകി ന്യൂസ് അറിയാൻ, സത്യം പറഞ്ഞാൽ വൈകി. അതാണ്. വേറെ നല്ല കേസ് എടുത്തിട്ടുണ്ടാവും. എന്താ വെച്ചാൽ യുവതിക്ക് നേരെ മർദ്ദനം പറഞ്ഞാൽ കേസൊക്കെ എടുക്കും, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മുൻഗണനയാണ്, ഇപ്പോൾ യുവാ യുവതികൾക്ക് മുൻഗണനയാണ്, മനസ്സിലായില്ലേ? എന്തായാലും ആരും ഇങ്ങനെ ചെയ്യരുതില്ല, മനസ്സിലായില്ലേ? ഇപ്പം എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ കൂടി ഇങ്ങനെ ചെയ്യരുത്. ഇല്ലടാ, അങ്ങനെ പ്രശ്നമൊക്കെ നടക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രശ്നം നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ യുവതികൾക്ക് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങനെ പറയാനോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ മർദ്ദിക്കാനോ പറ്റില്ലല്ലോ. സത്യം പറയല്ലോ, നമ്മൾ അവരെ കൊണ്ട് വാക്കുകൊണ്ട് പോലും നോവിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അതാണ് എനിക്കാണ് സത്യം. ദേശീയത്തെ കേരള പോലത്തെ കേസ് എടുത്തില്ലെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ചു വല്ലാത്തൊരവസ്ഥ. എന്തായാലും കേസ് എടുക്കട്ടെ, നമുക്ക് ആദ്യം പറയാനുള്ളൂ. ഇപ്പോൾ അത്രേ ഉള്ളൂ.